അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അഥവാ അപ്പം, ഇടിയപ്പം, പുട്ട് എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ vellakadala കൊണ്ട് തയ്യാറ തയ്യാറാക്കുന്ന നല്ല അടിപൊളി ഒരു കറി. ഇത് മാത്രം മതി നിങ്ങൾക്ക് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ഞാനിവിടെ കടല കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ കടല കറി കറി വെക്കണമെങ്കിൽ രാത്രി വെള്ളത്തിയിട്ട് വെക്കുക. അപ്പോൾ അത് ആ കുതിർത്തെടുത്ത കടല നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഞാനിവിടെ രണ്ട് ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് ചേർക്കുക. അതുപോലെ തന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നികക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് കുക്കർ അടച്ച് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിൽ കുക്കറിലൊരു നാല് വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വേവൊക്കെ. അപ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമുക്കൊരു അരപ്പും കൂടെ തയ്യാറാക്കാം. അപ്പോൾ ഇതാ കുറച്ച് തേങ്ങ, ഞാനൊരു കപ്പ് തേങ്ങ ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മൂന്നാല് ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് പെരുംജീരകം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഈ തേങ്ങ നമുക്ക് നല്ലപോലെ അരച്ച് മാറ്റാം. ഇപ്പോൾ നമ്മുടെ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, വിസിലൊക്കെ അടിച്ച് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് കടുക്, എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുകിട്ടൊന്ന് പൊട്ടിച്ച് അതുപോലെ തന്നെ കറി ലീഫും ചുവന്ന മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് ചെറിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്, പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വലുതാണെങ്കിൽ ഒരു സവാള മതിയാവും. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ നല്ലപോലെ വാടി വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ഒരു വലിയ തക്കാളി പഴുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ വഴറ്റി ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയുടെ കൂട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി നമുക്കിതൊന്ന് അടച്ച് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേ ഒന്നുകൂടെ വേവിച്ചെടുക്കുക. കടലയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി മസാല കിടന്ന് ഇതൊന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. ഒരു നാല് മിനിറ്റോളം നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം നല്ലപോലെ. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. നല്ല ടേസ്റ്റുമാണ്. പുട്ടായാലും അപ്പം, കടല, അത് ദോശ, ഇടിയപ്പം എല്ലാത്തിനും ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് എത്രത്തോളം ചാറ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച്, ഒരുപാട് ലൂസായാലും കൊള്ളത്തില്ല കേട്ടോ. എനിക്ക് ഇതുപോലെ വെക്കുന്ന ഇഷ്ടം, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിമിഷ നേരം കൊണ്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കടല അടുപ്പത്ത് വെച്ച് നാല് വിസിലടിച്ച് കഴിഞ്ഞാൽ എല്ലാം ഈസിയാണ് കേട്ടോ ചെയ്യാൻ. പിന്നെ ഒരുപാട് സമയമൊന്നും ഇതിന് വേണ്ട. അപ്പോൾ അതാ ഞാൻ എല്ലാം നല്ലപോലെ മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം കൂടെ ഉപ്പ് വേണം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇവിടെ നമ്മുടെ കറിയെല്ലാം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് ചെറിയ രീതിയിൽ. ഈ തേങ്ങയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറിയാൽ മതി, ഒരുപാട് തിളച്ചിതാവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റാം. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിലല്ലേ അല്ലേ നമ്മൾ ഈ കറി ഒന്ന് തയ്യാറാക്കി എടുത്തത്. കുക്കർ കൊണ്ട് നിമിഷം നാല് വിസിൽ കൊണ്ട് അടുപ്പിച്ചെടുത്താൽ കടലയെല്ലാം വെന്ത് കിട്ടും. വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ലൈക്കും ഹൈപ്പും ഒക്കെ ചെയ്യാം കേട്ടോ, മറക്കരുതേ.